കുറേ നാളായി കേട്ടോ ലൈവിലൊക്കെ വന്ന് കുറച്ച് സംസാരമൊക്കെ കേട്ടിട്ട്, വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസമായി. ആരും കാണാനൊന്നുമില്ല. ലൈവിൽ വന്ന ആരെങ്കിലും കാണാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. ഹലോ, എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ആരുമില്ല ലൈവില്. പിന്നെ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ആരെങ്കിലുമൊക്കെ വാ. ആ, അനാമിക മീനു ഹായ്. എൻ്റെ ഒരു സ്ഥിരം സബ്സ്ക്രൈബർ, ഛേ, ഒരു കമൻ്റ് ഇടുന്നൊരു കുട്ടിയാണ്. ഞാൻ നിനക്ക് എപ്പോഴെങ്കിലും കാണുമ്പോൾ ചോദിക്കണമെന്ന് വിചാരിച്ചിരുന്നതാ. എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്നടാ, സുഖം. ഫുഡൊക്കെ കഴിച്ചോ? ഞങ്ങളിപ്പം ഫുഡ് കഴിച്ചിട്ടിങ്ങനെ ഇരിക്കുന്നു. R for dreams hi. നമ്മുടെ പഴയ ലൈവിലെ കുറച്ച് സ്ഥിരം കസ്റ്റമേഴ്സൊക്കെ ആയിരുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഒന്നുമില്ല, മഴ, ഭയങ്കര മോശം കാലാവസ്ഥ, ഭയങ്കര. ഞാൻ ഫുഡ് കഴിക്കുന്നു, അപ്പോഴാ ലൈവ് നോട്ടിഫിക്കേഷൻ. അതെ, നേരത്തെ സ്ഥിരം ലൈവിൽ പോവായിരുന്നു, ഇപ്പോൾ ഒട്ടും സമയമില്ല. ഒന്നാമത്തെ കാര്യം ഞാൻ ചോദിച്ചു നിങ്ങളെ കുറച്ച് വന്നിട്ട്. കറക്റ്റ്. ഞങ്ങളിപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഇങ്ങനെ മേലോട്ട് നോക്കിയിരിക്കും. അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് വിചാരിച്ചത് അത് ദഹിക്കണമെങ്കിൽ ലൈവിൽ വരുവാണെന്നുണ്ടെങ്കിൽ ഒരു ആശ്വാസം കിട്ടും. പിന്നെ നിങ്ങൾക്കൊക്കെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇപ്പം എന്താ, ഇപ്പം കുറേ ന്യൂസ്. ആരോ കഴിച്ചിട്ട് ഏമ്പക്കം വിടുന്ന ഒച്ച കേട്ടു. ആരാ വലിയ ഹോയ് വിട്ടത്?
നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? മഴ ഇവിടെ ഇപ്പം കുറച്ച് വെയിലുണ്ട്. രാവിലെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴ മഴ മഴ. പിന്നെ നാളെ കർക്കിടക വാവൊക്കെ അല്ലേ, ബലിയൊക്കെ ഇടാൻ പോണ്ടേ? ആടാ, മോനും ഹസ്ബൻഡും ഒക്കെ സുഖമായിട്ടിരിക്കുന്നു. പക്ഷെ ഇപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും പനി പിടിച്ചു. എനിക്ക് ഏറ്റ പനിയായിരുന്നു, എഴുന്നേറ്റ് നിൽക്കാൻ പോലും വയ്യാത്ത ശ്വാസം മുട്ടലായിരുന്നു. അപ്പൊ ഗുളികയൊക്കെ കഴിച്ച് ഒരു ജോലിക്ക് പോകുന്നു, തെക്ക് വടക്ക് നടക്കുന്നു, അങ്ങനെ അങ്ങനെ കറക്റ്റ് ഒരന്തവും കുന്തവും ഇല്ലാതെ അല്ലേ? ഇവിടെയും മഴയുണ്ട്. ഞാൻ വർക്കലയാ. ആണോ? ഞങ്ങൾ മിക്കവാറും വർക്കല ബീച്ചിൽ വരുവടാ, ഇടയ്ക്കിടയ്ക്ക് വരും. ഇപ്പൊ റോഡ് പണിയൊക്കെ ആയതുകൊണ്ട് ആ വഴി വരുമ്പോ നമുക്ക് ഏത് സൈഡാ എന്നറിയത്തില്ല. നമ്മള് വർക്കലയിലോട്ട് പോകുമ്പോ, ഞങ്ങള് വർക്കലയിലോട്ട് പോകുമ്പോഴാണെന്ന് വെച്ചിട്ട് നമ്മള് മറ്റേ ബൈപ്പാസിൽ നിന്ന് ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കുന്നേ ചേട്ടാ? അല്ലല്ല, കൊല്ലത്തോട്ട് പോകുമ്പോഴാ.
എന്തടി?
അല്ല, വർക്കലയിലോട്ട് പോകുമ്പോഴല്ലല്ലോ നമ്മള് ബൈപ്പാസിൽ നിന്ന് ഫുഡ് കഴിക്കുന്നേ.
എന്തെടുക്കുവാ?
ഞാൻ ലൈവ്
എന്തോ സമയം എന്തെടുക്കണ്ട്, എന്തെടുക്കുന്ന സമയം?
ഫുഡ് കഴിക്കുന്ന സമയം.
ഫുഡ് കഴിക്കുന്ന ജോലിയുണ്ടെന്നറിയോ?
തിരുവനന്തപുരം ലോബിയാണല്ലോ.
ജോലി വർക്ക് ചെയ്യാൻ പറഞ്ഞിട്ടാണോ?
4 പേര് ലൈവിൽ വന്ന് 2 പേരെ മെസ്സേജ് ഇട്ടുള്ളൂ.
ഏടി, വർക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളതാണോ നീ?
ഏ ഓ എന്തുവാ ചേട്ടാ, എനിക്ക് ബോറടിക്കുന്നു.
വേറെ വീട്ടിലിരിക്കണം.
പറഞ്ഞപ്പോഴേ രണ്ടുപേരിറങ്ങിപ്പോയി.
ആരുമില്ലേ?
ഏ നോ, എനിക്ക് ടെൻഷൻ അടിക്കാൻ വയ്യ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ.
ആരുമില്ലേ?
ഞാൻ പറഞ്ഞ അഞ്ചേട്ടനോട് ഞാൻ ലൈവ് ഇടാൻ പോവാണേ ചേട്ടാന്ന്.
എത്ര നീ?
അഞ്ചേട്ടാ, ഞാൻ അന്ന് പറഞ്ഞില്ല അഞ്ചേട്ടനെ ഒരു ട്രെയിനിൽ നിന്ന് ഒരു കൊച്ച് കണ്ടെന്ന്.
ഏ? ആ.
ആ കൊച്ചെനിക്ക് മെസ്സേജ് ഇടാൻ ഇടയ്ക്കിടയ്ക്ക് പറയത്തില്ലേ?
ആ.
അതാ പറഞ്ഞ, ഞാൻ ട്രെയിനിൽ വെച്ച് പരിചയപ്പെട്ടതാ ചേച്ചിയുടെ ഹസ്സിനെ.
ആ.
ഫസ്റ്റ് ഒരു ഷോർട്സ് കണ്ടപ്പോ അതിൽ ആ ചേട്ടൻ ഉള്ളത്. ഇത് അഞ്ചേട്ടൻ നോക്കിയേ, ഞാൻ കാണിക്കാം അഞ്ചേട്ടനെ. നോക്കിയേ അഞ്ചേട്ടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇത് നോക്ക്.
ആരാ?
ഇയാളാണോ? ഇപ്പൊ കുറച്ച് മുടിയൊക്കെ വെട്ടി വൃത്തിയായി കേട്ടോ, അതുകൊണ്ട് മനസ്സിലാവുമെന്ന് അറിയത്തില്ല.
ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ.
ഇത് വായിക്കില്ല. ഞാൻ ട്രൈ അത് വായിച്ചു ഞാൻ. അത് എന്റെ അടുത്ത് അവൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അങ്ങനെ മെസ്സേജ് ഇടുമ്പോൾ ഞാൻ പ്രത്യേകം നോട്ട് ചെയ്യും.
ആരാടി ഇങ്ങോട്ട് കൊണ്ടുപോടി? ഞാൻ കണ്ടില്ല.
അനീഷേട്ടൻ കൊച്ചു പയ്യനാണല്ലേ, എന്തോ ചെയ്യാനാ. ഞങ്ങൾ രണ്ടുപേരും കൂടെ പോകുമ്പോഴത്തേന് എൻ്റെ അടുത്ത് ചോദിക്കുന്നതാ, അമ്മയാണോ? സത്യം, അമ്മയാണോ മോളാണോ? അല്ല മോളാണല്ലോ, എന്താ ചേട്ടാ?
ഏതാണ് ഈ തള്ളച്ചി?
ആ ഏതാണ് ഈ തള്ളച്ചി ഇതൊക്കെ ചോദിക്കും. സത്യം. ആ ആൾ തന്നെന്ന് കേട്ടോ ചേട്ടാ, അൻചേട്ടൻ തന്നെ ആണെന്ന്.
ഏ? എന്തുവാ?
ആ അനാമിക മിനി കൊച്ചിനെ കാണാൻ അൻചേട്ടൻ പറഞ്ഞില്ല, അഞ്ചിന് ഓർമ്മയില്ലെന്ന്.
എന്ത് ഇങ്ങ് വാ, ഞാനൊരു ഹായ് പറയട്ടെ. ഇത് ആരാ നോക്കട്ടെ.
ആ ഇങ്ങോട്ട് വാ, എനിക്ക് വയ്യ.
ഞാൻ ഇവിടെ വർക്കില്ല.
അന്ന് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. കൊണ്ട് കളയണം സത്യം. എന്തോ ചെയ്യാനാ, ആര് എവിടെ പോയാലും സത്യം. ഞാൻ വിചാരിക്കും ദൈവമേ, വല്ലവരും വിചാരിക്കും കൊച്ചിനെയും ഞാനും അൻചേട്ടനൂടെ പോയി കഴിഞ്ഞാൽ രണ്ട് മക്കളും ഞാൻ അമ്മയും ആണെന്ന്. സത്യം ചോദിച്ചു ചോദിച്ച് ഞാൻ എനിക്ക് നാണക്കേടായി. എന്തോ ചെയ്യാനാ.
അപ്പൊ കേട്ടോണ്ട് ഡെയിലി കേട്ടോണ്ടിരിക്കുന്നത് ഞാൻ എന്തിനു വേണ്ടി നാണം കെട്ട് വേണം?
ആണെന്ന് എവിടെ പോയാലും. ഓഹ്, കേട്ട് കേട്ട് ഞാൻ മടുത്ത്. പിന്നെ നമുക്ക് മനസ്സിലറിയാലോ, അതുകൊണ്ടങ്ങ് ശരിയാ. ഞാനിങ്ങനെ അനങ്ങാതെ ആ മൂലയ്ക്ക് ഇങ്ങനെ അവിടെ കാണാൻ ഇരുന്നോട്ടെ, നമ്മളെന്തിനാ വെറുതെ ചൊറിയാൻ പോകണ്ടല്ലോ. പിന്നെ ചേട്ടൻ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? നമ്മുടെ VS മരിച്ചുപോയി, അതിന്റെ എന്തെങ്കിലും പാവം എനിക്ക് വിഷമമുണ്ട് കേട്ടോ.
അയ്യോ, അതാരും അറിഞ്ഞില്ല. അത് നീ പറഞ്ഞപ്പോൾ എല്ലാരും അറിഞ്ഞു. അതെന്തായാലും നല്ലതായി.
ഞാൻ അപ്പൊ ചോദിച്ചല്ലേ അവരോട്.
അത് നീ പറഞ്ഞോണ്ട് അവരെല്ലാം അറിഞ്ഞു. അതിൽ ഇപ്പൊ ആരും അറിയത്തില്ലായിരുന്നു. അത് രഹസ്യമാക്കി വെച്ചിരുന്ന എല്ലാരും.
അല്ല എനിക്ക് വിഷമമുണ്ട് കേട്ടോ. കാരണം ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് പുള്ളിയായിരുന്നു മുഖ്യമന്ത്രി.
ആ, എവിടാ
അപ്പൊ നല്ല സാധനങ്ങൾക്കൊക്കെ എന്തോ ഒരു വിലക്കുറവായിരുന്നു.
അത്? ഏത് വർഷമായിരുന്നു? ആ, ഏ
2005 അല്ലല്ലല്ല 2009 8 10 ഓർമ്മയില്ല ചേട്ടാ. പക്ഷെ ഞാൻ 16-ലാ BCom ജയിച്ചതെന്ന് എനിക്കറിയാം.
കള്ളത്തരം പറഞ്ഞ അവരെ പറ്റിക്കാതെ.
അല്ലല്ല 16-ലാ. കാരണം 2014 ഞാൻ +2 ജയിച്ചിറങ്ങി.
ഇത്ര നേരമായി ഞാൻ
എന്തോ ചെയ്യാനാ പുള്ളി മരിച്ച സത്യം എനിക്ക് വിഷമമുണ്ട്. കാരണം ആ സമയത്തൊക്കെ പുള്ളി ചെയ്ത ഒരുപാട് നല്ല കാര്യങ്ങൾ. പക്ഷെ അന്നൊക്കെ നമ്മൾ വിചാരിക്കും ഓ ഇവരൊക്കെ എന്തോ ചെയ്യുന്നേ. ഇപ്പം നോക്കുവാണെന്നുണ്ടെങ്കിൽ ഓ പുള്ളിയൊക്കെ പൊളിയായിരുന്നു.
അവരെന്തോ ചെയ്യുന്നു? അവരവരുടെ വീട്ടിലെ ജോലി ചെയ്യുന്നു. നീ എന്താ ചെയ്യുന്നേ? ഏ?
ഞാൻ ഇന്നലെ കല്ലമ്പലം പോയി വിലാപയാത്ര കണ്ട. വിലാപയാത്ര.
ആ ഹലോ, അയ്യോ ഹലോ എന്നൊക്കെ സ്റ്റക്കായടെ.
ആരാ എന്നെ തിരക്കിന്ന് പറഞ്ഞേ?
ഇതിനകത്താ കൊച്ചു അനാമിക. മ്യൂട്ട് ചെയ്യണേ. ഹലോ,
എന്തി?
ഓ ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. എന്തോ ഞാൻ ഫ്ലാറ്റിലില്ല, കൊട്ടാരക്കരയിലാണ് കേട്ടോ, ഓഫീസിലാണേ. മറ്റേ കൊറിയർ ഉണ്ടായിരുന്നു. എത്ര രൂപയുടെ ആയിരുന്നു മൊത്തത്തിൽ? എത്ര?
ഹായ്. ആരാ?
അനാമിക ഹായ്.
ആ ഹായ് ഹായ്.
ഹലോ ഹലോ എന്ന് വെച്ചോ. മെസ്സേജാ, മെസ്സേജ് വരുന്നത് കേട്ടോ.
ഇതെല്ലാം എൻ്റെ ഫാൻസാ.
ആ പാൻഡ എനിക്ക് ചേട്ടനോട് സംസാരിക്കാൻ ചേട്ടാ, ഞാൻ ഇതിൻ്റെ ഒരു ഇന്റർവ്യൂ.
ഇതെല്ലാം എൻ്റെ ഫാൻസാ. ഞാനെന്ത് സംസാരിക്കണേ?
500
ഹലോ
എവിടാ വെക്കണ്ടേന്ന് അറിയാലോ.
അനാമിക അറിയോ?
ആ രണ്ടും ആ നമ്മുടെ ആ വേസ്റ്റ് അവിടെ ബക്കറ്റിലെ. ഈ ഞാൻ പേരെന്ന് പറഞ്ഞേ, പേരെന്ന് പറഞ്ഞേ ഗൂഗിൾ പേയുടെ എന്തോ സിബി സിബി
പ്ലസ് 2 ആയില്ല, ഞാൻ 10ാം ക്ലാസ്സിലായതേ ഉള്ളൂ.
സിബി.
ഞാൻ
ആ ഓക്കെ, ഞാൻ ഇപ്പൊ ഇട്ടേക്കാം. Okay okay.
ആ അറിയാം അറിയാം അറിയാം. സത്യം പറഞ്ഞ മാഷെന്നൊക്കെ പറ. എന്നാ മെസ്സേജ്? ജോലി സമയത്ത് ഇവിടെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. ഓഫീസ് സമയത്ത് ഇങ്ങനെ ജോലി ഇങ്ങനെ ഇരുന്നു.
മോൻ എവിടെ? അയാളെ സ്കൂളിൽ കൊണ്ട് വിട്ടിട്ടാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്.
മോൻ ഇവിടെ മൂത്ത മോൻ.
പോവാൻ ചേട്ടാ. എനിക്കിച്ചിരി മെച്യൂരിറ്റി കൂടിപ്പോയെന്നും പറഞ്ഞ് നിങ്ങൾ എന്നെ ഇങ്ങനെ കളിയാക്കണോ?
ഞാൻ കുറച്ച് വൃത്തികളായിരുന്നു. എത്ര നേരമായി ഞാൻ കാത്തു കാത്തു
ഇതാ എടുത്തത് ഹ്യൂമാനിറ്റീസ് അല്ലേ? അതെ, പക്ഷെ ഞാൻ കൊമേഴ്സ് ആണ് പിന്നീട് അങ്ങോട്ട് പഠിച്ചത്
നിലാവിൻ്റെ
കേട്ടോ. ഞാൻ പിന്നീട് അങ്ങോട്ട് പഠിച്ചത് മൊത്തം കൊമേഴ്സ് ബേസ്ഡ് ആയിട്ടുള്ള ഇംഗ്ലീഷ്, ഇംഗ്ലീഷ് എന്ന് പോലെ കണക്ക്, പിന്നെ HR. ആ അൻഷേട്ടൻ്റെ പാട്ട് നല്ലയാന്ന്. പുള്ളിക്ക് ഇങ്ങനെയൊക്കെ ചില കഴിവുകളുണ്ട് കേട്ടോ. പടം വരയ്ക്കും, പാട്ട് പാടും, പക്ഷെ ഒന്നും അങ്ങോട്ട് ഈ യൂട്ടിലൈസ് ചെയ്യാൻ അറിയത്തില്ല. നമുക്കൊരു കഴിവും ഇല്ലെങ്കിലും നമ്മൾ ചുമ്മാ എങ്കിലും കുത്തിപ്പറക്കി കുത്തിപ്പറക്കിയൊക്കെ ഇരിക്കത്തില്ലേ. ഞാൻ പൊക്കി അൻഷേട്ടാ, പൊക്കിയിട്ടുണ്ട് കേട്ടോ.
ആരാ?
ഞാനും കൊമേഴ്സാ, ഇപ്പം BCom third year. BCom എങ്ങനെയുണ്ട്? സിലബസ് ഒക്കെ മാറ്റിയല്ലോ. നമ്മുടെ പണ്ടത്തേനകത്ത് ഒരു എന്താ ഇംഗ്ലീഷിനകത്താണെന്നുണ്ടെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ ഒരു എസ്സേ പോലെ ഉണ്ടായിരുന്നല്ലോ, Indira Gandhi was born on 90 എന്ന് പറഞ്ഞു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു പഠിക്കാൻ. പിന്നെ KR നാരായണൻ്റെ, നിങ്ങൾക്ക് തേർഡ് ഇയറിൽ ഇല്ലെന്ന് തോന്നുന്നു, ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും അല്ലേ ഉള്ളൂ ഇംഗ്ലീഷ്. ബാക്കിയെല്ലാം പിന്നെ അക്കൗണ്ട്സ് ഇതൊക്കെയല്ലേ. സ്റ്റാറ്റിസ്റ്റിക്സിനായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയിട്ടുള്ളത്. ഞങ്ങൾ പ്രൈവറ്റായിട്ട് ഇത് പഠിച്ചത് കൊണ്ട് ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. അൻഷേട്ടൻ അന്ന് ട്രെയിനിൽ ഇരുന്ന് പാട്ട്, അല്ലെങ്കിലും പണ്ടേ പെണ്ണുങ്ങളെ കറക്കാൻ ഭയങ്കര മിടുക്കൻ. അൻഷേട്ടൻ പാട്ട് പാടിയെന്ന് അന്ന്, സത്യം പറ, ട്രെയിനിനകത്തിരുന്ന്.
എന്നാടി?
അതാ ആ കൊച്ച് ഇപ്പോഴും ഓർത്തോണ്ടിരിക്കുന്നതെന്ന്.
ആരാധകരെ കൊണ്ട് എനിക്ക് വയ്യ, എന്ത് ചെയ്യാനാ?
അതെ, മനഃപൂർവ്വം ആ കല്യാണം കഴിക്കാതെ കണ്ടാന്നോ അൻഷേട്ടാ?
ആവോ.
ബാംഗ്ലൂരായിരുന്നു അൻഷേട്ടൻ നേരത്തെ വർക്ക് ചെയ്തോണ്ടിരുന്നത്. ഓ, SN college Varkala. വീട് എവിടാ? അപ്പൊ നീ എന്താ അന്ന് ബാംഗ്ലൂരോട്ട് പോയെന്ത്, ചുമ്മാ പോയതാണോ അതോ?
അല്ലേ, എന്റെ കൂടെ വന്നേടി, ഞങ്ങൾ രണ്ടും ഒരുമിച്ചാ പോയെ.
എന്നാ ഇപ്പൊ ലൈവ് കഴിഞ്ഞിട്ട് അടുത്തൊരു ലൈവ് വരും. ഒത്തിരി പുകഴ്ത്തിയാൽ വൈകിട്ട് ഒലക്കിക്ക് പുള്ളിയുടെ തല അതിപ്പൊ തന്നെ കിട്ടും കേട്ടോ, ഏകദേശം കിട്ടാറായിരിക്കുവാ. അങ്ങനൊന്നുമില്ല, നമുക്കറിയാലോ ഒരാളെ. ഞാൻ അന്ന് ആദ്യം മെസ്സേജ് ഇട്ടപ്പോഴേ ഞാൻ പറഞ്ഞു, അൻഷേട്ടാ അൻഷേട്ട ഒരു ആരാധിക താണ്ട് എൻ്റെ കമന്റ് ബോക്സിൽ എനിക്ക് മെസ്സേജ് ഇട്ടു മെസ്സേജ് ഇട്ടു എന്ന്. അത്രയ്ക്കങ്ങ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എത്രയോ പേര് പോകുമ്പം അമ്മയാണോ മോനാണോ എന്നും മിണ്ടത്തില്ല. അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും തൂങ്ങിച്ചാവേണ്ട ഇത് കഴിഞ്ഞല്ലേ അൻഷേട്ടാ?
എന്ത് വഴി എഴുന്നേറ്റ് പൊടി പോയിരുന്ന് വർക്ക് ചെയ്തു.
ഞാൻ പോണ്, ഞാനിപ്പോ പോകും കേട്ടോ. കാരണം ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ട് വേണം കുഞ്ഞിനെ വിളിക്കാൻ. 3:30 ആകുമ്പോഴത്തേനേ വരും.
തീർത്ത് വെച്ചിട്ട് വേണേ പോവാ ഞാൻ പറഞ്ഞേ.
ആ ചേട്ടാ, നിങ്ങൾ ഭയങ്കര പാട്ടും വൈബും ഒക്കെ ആയിരുന്നു അന്ന് അങ്ങോട്ട് പോയപ്പോ, ബാംഗ്ലൂർ എത്തുന്നത് വരെ.
ഏ, അതങ്ങനെ.
അതങ്ങനാ, പെൺപിള്ളേരെ കണ്ടാ പിന്നെ വിടത്തില്ല, ഭയങ്കര കൂട്ടാ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഹിന്ദിയിലൊക്കെ സംസാരിച്ച് കാണും, ഇംഗ്ലീഷൊക്കെ സംസാരിച്ച് കാണും, ഇല്ലേ ചേട്ടാ?
നിനക്ക് എന്ത് ശ്രുതി, നീ ചുമ്മാ ഇരുന്ന് ആവശ്യമില്ലാത്ത പറയാ.
ഞാനല്ല പറയുന്നത്, ആ കൊച്ചാ പറയുന്നത്.
ചുമ്മാ ഇരുന്ന് നാണം കെടുത്തല്ലേ.
ചുമ്മാ ചുമ്മാ പേടിപ്പിക്കുക.
ഹിന്ദി ഇംഗ്ലീഷ്. അവിടെ.
നിങ്ങൾക്കൊക്കെ ഹെൽത്ത് ഓക്കെയാന്നോ? ഇപ്പൊ ഭയങ്കര പനി. ഇത് പന്നിപ്പനിയാണോ എലിപ്പനിയാണോ ഡെങ്കിപ്പനിയാണോ എന്നൊന്നും മനസ്സിലാവുന്നില്ല. കൊച്ചിനാണെങ്കിൽ പനി വരും പോവും, പനി വരും പോവും ഒന്നും പറയണ്ട. എനിക്കാണെങ്കിൽ ഞാൻ മന്തി കഴിച്ച് അതിൻ്റെ കൂടെ 2 ജ്യൂസും കുടിച്ചു കേട്ടോ. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. ഞാൻ എപ്പം മന്തി കഴിച്ചാലും എനിക്ക് ശ്വാസം മുട്ടലുണ്ടാവും. അമ്പട കള്ള, ഒന്നും പറയണ്ട. ഞങ്ങൾക്ക് ആന്നാന്നാന്ന് ഞങ്ങൾക്കെല്ലാം മനസ്സിലായിട്ടിരിക്കുവാ.
ഇത് രണ്ടര ഇറങ്ങാം.
ആ ഇറങ്ങാം.
അപ്പോൾ മന്തി കഴിച്ചപ്പോൾ ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ചു കേട്ടോ, ഡോക്ടറെ ഈ മന്തി, പുള്ളി മന്തി കഴിക്കുന്ന ആളാന്ന് തോന്നുന്നു, മന്തി കഴിച്ചാൽ നമുക്ക് എന്തെങ്കിലും ഹെൽത്തിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് മന്തി കഴിച്ചാൽ കുഴപ്പമില്ല, ജ്യൂസ് കഴിച്ചത് കൊണ്ടാന്ന്. സത്യം കേട്ടോ, നിങ്ങളൊക്കെ മന്തി കഴിക്കുന്നവരെ, മന്തി അഡിക്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ മന്തി ഒന്നും കഴിക്കല്ലേന്ന് ഞാൻ പറയത്തുള്ളൂ. നമുക്ക് മാസത്തിൽ ഒരു ദിവസമൊക്കെ കഴിക്കാം. ഞാനൊക്കെ ഡെയിലി ഇപ്പൊ കഴിക്കില്ല ചേട്ടാ. ഓ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം. ഒട്ടും വയ്യെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്വാസം മുട്ടലായി ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷനും എടുത്ത് മന്തി കഴിച്ചത് സത്യം കേട്ടോ. ഞാൻ മന്തി കഴിക്കുമ്പോൾ നേരത്തെ ഒന്നും ഈ പച്ചക്കറി എടുക്കത്തില്ല. പക്ഷേ ആ പച്ചക്കറിയും കൂടെ കഴിച്ചില്ലെങ്കിൽ ആ മന്തിയിൽ വർക്ക് ചെയ്യുന്ന ആൾ നമ്മളോട് വന്ന് പറഞ്ഞ്, ഞാൻ പുള്ളി ദുബായ് ഷാർജയിലും കണ്ടായിരുന്നു. അപ്പൊ പുള്ളി ഇതുപോലെ കഴിച്ചിട്ട് പുള്ളിക്ക് കിട്ടിയില്ല, എന്താ എന്താ ക്യാൻസർ എന്താ ചേട്ടാ?
ക്യാൻസർ ഒന്നും അല്ല, പുള്ളി 5 വർഷം അവിടെ ഇരുന്ന് മന്തി എല്ലായിടത്തും ഇരുന്ന് മന്തി എന്തോ കപ്സേ അഞ്ചോ ആറോ ബ്ലോക്കായി, അതുകൊണ്ട് മന്തി കഴിക്കരുതെന്ന്.
പിന്നെ ആ ബ്ലോക്ക് നാലോ അഞ്ചോ ബ്ലോക്ക് വന്ന്.
എന്നാ നാളെ ഞാൻ അന്നേരം പറയാം, നാളെ തൊട്ട് ഞാൻ കഴിക്കത്തില്ല.
പക്ഷെ മന്തി ഭയങ്കര ഒരു അൺഹെൽത്തി ഫുഡാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റുമാണ്. ഞാനൊക്കെ ഒരു മന്തി ലവറാട്ടോ. ഞങ്ങളുടെ ഇവിടെ അൽറാസി എന്ന് പറയുന്ന ഒരു ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു മന്തിക്കട വന്നിട്ടുണ്ട്. ഓ ആ
ശ്രുതി, എന്റെ ചാനൽ ഇൻക്രീസ്.
ഇപ്പോഴാ ഒന്ന് റിക്കവർ. സത്യം ഇപ്പം മൊത്തം പനി സീസണാട്ടോ.
ശ്രുതിയെ, എന്റെ ചാനലൂടെ ഇൻക്രീസ് ചെയ്ത് വെക്കാൻ പറ.
ഏ ആ ഓക്കെ. അപ്പോൾ ഓക്കെ അനാമിക, നിന്നെ കണ്ടതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. എന്തെങ്കിലും നമുക്ക് നേരിട്ട് കാണണമെന്ന് ആഗ്രഹമുണ്ട്. അതുപോലെ ഞാൻ മറ്റേ യൂട്യൂബ് ചാനലിലൊക്കെ മറ്റേ ഇതൊക്കെ കൊടുക്കണമെന്ന്, ഗീവ് അവേ വിന്നറിനൊക്കെ കൊടുക്കണമെന്ന് പറയുമ്പോൾ ഞാൻ ഫസ്റ്റ് കൊടുക്കുന്നത് നിനക്കായിരിക്കും. കാരണം എൻ്റെ എല്ലാ വീഡിയോയ്ക്കും നീയാണ് എനിക്ക് കമൻറ്റ് ഇടുന്നത്. ഞാൻ എപ്പോഴും അനുഷനോട് പറയും, എൻ്റെ റെഗുലർ ആയിട്ടുള്ളൊരു കമൻറ്റ് ഇടുന്ന കൊച്ചാ എന്ന് ഞാൻ എപ്പോഴും പറയും. നാട്ടിലെ മന്തിയൊക്കെ എടുത്ത് പൊട്ടക്കിണറ്റിലിടാൻ തോന്നും. ശരിയാട്ടോ, അവിടാണ് ഗൾഫിലല്ലേ നല്ല മന്തി കിട്ടുന്നത്. നമ്മുടെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫസ്റ്റ് ക്വാളിറ്റി പോലും ഇല്ലെന്ന് തോന്നുന്നു, ഡ്യൂപ്ലിക്കേറ്റ്. അപ്പോൾ ഓക്കെ ചേട്ടാ, അനാമിക ടാറ്റ. അപ്പം ഞാൻ നാളത്തേക്ക് ലൈവിന് വരാൻ കേട്ടോ, എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പിന്നെ നാളെ കർക്കിടകവാവല്ലേ, എല്ലാവർക്കും എന്തൊക്കെയാ പോയി നമ്മുടെ പിതൃക്കൾക്കൊക്കെ അവർക്ക് സന്തോഷമാവട്ടെ.
ഹലോ
അപ്പം അത്രയേ ഉള്ളൂ, എല്ലാവർക്കും ടാറ്റാ.
ഹലോ ഹലോ,
അയ്യോ ഞാൻ പെട്ടെന്ന് യൂട്യൂബിൽ ഇതായി. Tata, bye bye, see you.
ആരാ?
Okay tata.
അല്ലല്ലോ, ഞാൻ നിങ്ങളോട്.